നമ്മുടെ അഭ്യസ്തവിദ്യരായ യുവസമൂഹത്തിന് നല്ല തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഇന്നവേറ്റീവ് ആയിട്ടുള്ള ചില പ്രോഗ്രാംസ് ആണ്. സംരംഭകത്വം തന്നെയാണ് ഇനി രാജ്യത്തിന്റെയും ലോകത്തിന്റെയും ഫ്യൂച്ചർ. നമുക്ക് ഈ വൈറ്റ് കോളർ ജോലിയൊന്നും എടുത്തിട്ട് എന്ത് ചെയ്യാൻ പറ്റില്ല. ഇനിയുള്ള കാലം അത്തരം സർവീസ് സെക്ടറെല്ലാം പോവുകയാണ്. ഇപ്പോൾ നമ്മുടെ ഈ IT ഒക്കെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് അതിനൊക്കെ കുറേയധികം എന്താണ് നമ്മൾ മുമ്പുണ്ടായിരുന്ന അത്രയും പ്രാധാന്യതാണ് ഇനിയുള്ള കാലത്ത് കിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് പ്രൊഡക്റ്റീവായി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതാണ് നമ്മുടെ പുതിയ മേഖല. അതാണ്. അപ്പോൾ പുതിയ സമൂഹത്തെ വിഭാവനം ചെയ്യേണ്ടത് നമുക്ക് IT, tourism മേഖലകളാണ്. അപ്പം ഐടിയെയും ടൂറിസത്തെയും ബ്ലൻഡാക്കിക്കൊണ്ട് നമുക്ക് കുറെ ഇന്നവേറ്റീവ് ആയിട്ടുള്ള പ്രോഗ്രാംസ്, പ്രോജക്ട്സ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന, ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്രദേശമാണിത്.